തേങ്ങ പൊളിക്കാൻ കത്തി, പാര എന്നിവ ഒന്നും ഇല്ലെങ്കിൽ തേങ്ങ പൊളിക്കാനുള്ള ചെറിയൊരു ട്രിക്കാണ് നിങ്ങൾ കാണിക്കുന്നത്. ചെറിയൊരു ആരോഗ്യം മതി. നമുക്ക് അടുത്ത ട്രിക്കിലേക്ക് കാണാം. തേങ്ങ ഇങ്ങനെ ഇങ്ങനെ വെക്കുക, സൂമി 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 തേങ്ങ ഇങ്ങനെ വെക്കുക. ഇങ്ങനെ നേരെ നിന്നില്ലെങ്കിൽ ഇത് കല്ലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ നിർത്താൻ ശ്രമിക്കണം കേട്ടോ. എന്നിട്ട് ഈ തേങ്ങ അല്ലേ, ഇതിങ്ങോട്ട് മാറ്റി വെക്കുക. ഈ കല്ലില്ലേ, ഈ കല്ലിങ്ങനെ വെറുതെ ഇങ്ങനെ പൊക്കുക. കണ്ടോ, ഒന്നിൽ പൊട്ടിയില്ല. ഇങ്ങനെ ഒന്നും കൂടെ വെക്കുക. ഇങ്ങനെ കുത്തനെ നിർത്താൻ ശ്രമിക്കണം കേട്ടോ. സിമ്പിൾ. വേണമെങ്കിൽ ഒന്നും കൂടെ ഇട്ടാൽ എളുപ്പം വേണം. എളുപ്പമാവണമെന്നില്ലണ്ടല്ലേ, പാടല്ലേ. തേങ്ങ അങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ പൊളിക്കാം. ഒരു കത്തിൻ്റെയും ഒരു പാരേൻ്റെയും ഒന്നിൻ്റെ ആവശ്യമില്ല. അമ്മ എന്താ ചിരിക്കണേ? ഇതൊക്കെ ന്യൂ ടെക്നീഷ്യനാണ്.
കല്ല് പൊക്കാനാണ്.
കല്ലോ, കല്ല് സിമ്പിൾ കണ്ടോ, സിമ്പിൾ. തേങ്ങ നമുക്ക് അടുത്തും കൂടെ ഒന്ന് പൊട്ടിച്ച് നോക്കാം അല്ലേ. അടുത്ത എടുക്കുന്നു, വെക്കുന്നു. അത് നേരത്തെ നിന്നിട്ടോ. ഈ കല്ലിതാ സിമ്പിളായിട്ട് ഇങ്ങനെ എടുക്കുന്നു. ആ, ഒന്നും കൂടെ ഇട്ട് നോക്കാം. ഞാൻ എളുപ്പമാണ് പൊളിക്കാൻ. ശോശം. അയ്യോ, പാളി പാളി കൈ കണ്ടോ, എന്തൊരു സിമ്പിളാ നോക്കി. ഈ ടെക്നിക്ക് എല്ലാവരും യൂസ് ചെയ്യട്ടോ, ശ്രദ്ധിക്കണേ. പിന്നെ ഞാൻ കാണിച്ചെന്ന് കാല് കല്ല് വന്ന് കാല് വീണിട്ട് പറഞ്ഞിട്ട് കാര്യം. ഇത് പാളിയോ? മഴ എൻ്റെ തേങ്ങ പൊട്ടിക്കണ മഴ വരെ പെയ്തു കണ്ടോ. സിമ്പിളായിട്ട് രണ്ട് തേങ്ങ കേട്ടോ.
മഴ പെയ്തപ്പോ
ഒന്നും കൂടെ പൊളിക്കാം കേട്ടോ, ഒന്നും കൂടെ പൊളിക്കാം കേട്ടോ. സിമ്പിൾ കണ്ടില്ലേ, രണ്ടെണ്ണം. ഇത് പച്ച തേങ്ങ.
അടുപ്പൊക്കെ പോക്കണം.
തിന്നാനും ഉണ്ടാക്കിയോ?
ചോറുണ്ടാക്കുന്നത് ഉണ്ടാക്കുന്നത്.
സോ സിമ്പിളാണ് പരിപാടിയൊക്കെ, സിമ്പിളാണ്. ഒരു കല്ല് പൊക്കാനുള്ള ആരോഗ്യം മതി.
കണ്ടോ? ഹലോ ഗൈസ്, ആകെ പറ്റിപ്പോയി ഗൈസ്. അമ്മ ദാ എവിടുന്ന് എടുത്ത് എവിടുന്നാ തേങ്ങ പറഞ്ഞേ? എന്നാ അമ്മേനെ അരച്ചോ,
മഴയത്തില്ല.
കേടായി. കമോൺ, രണ്ട് തേങ്ങ. ഓ ഓ തേങ്ങ കൊണ്ട് അമ്മാനാട്ടോ.
പച്ചമാങ്ങ എങ്ങനെ മനസ്സിൽ കേടാ?
കണ്ടോ, ഇങ്ങനെ പറ്റിയോ ആർക്കെങ്കിലും? Come on.